കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് സഹോദരിമാരുടെ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സഹോദരൻ പ്രമോദ് മരിച്ച നിലയിൽ. തലശ്ശേരി പുല്ലായി പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹോദരിമാർ മരിച്ചു എന്ന വിവരം ബന്ധുക്കളെ വിളിച്ചറിയിച്ച ശേഷം പ്രമോദിനെ കാണാനില്ലായിരുന്നു.
സഹോദരിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സഹോദരൻ പ്രമോദിനെ പോലീസ് തിരയുന്നതിനിടെയാണ് മൃതദേഹം തലശ്ശേരി പുല്ലായിപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. പ്രമോദിന്റെ സുഹൃത്ത് ബോബൻ, സഹോദരിമാർ എന്നിവർ ഫോട്ടോ കണ്ട് സ്ഥിരീകരിച്ചു. കോഴിക്കോട് ചേവായൂർ പോലീസ് തലശ്ശേരിയിലുണ്ട്. പ്രമോദ് എത്തിയ സ്ഥലങ്ങളിലെ CCTV കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. സഹോദരിമാരെ പരിചരിക്കാൻ കഴിയാത്തതിനാൽ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. ശ്രീജയ, പുഷ്പലളിത എന്നിവരാണ് മരിച്ചത്. 3 വർഷമായി തടമ്പാട്ടുതാഴത്തെ വാടക വീട്ടിലാണ് പ്രമോദും വൃദ്ധ സഹോദരിമാരും താമസിച്ചിരുന്നത്. ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന സഹോദരിമാരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി പ്രമോദ് നാടുവിട്ടെന്നാണ് സംശയം. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.